മക്കളെ നല്ല മഴ. ഒരു പാട്ട് പാടിയാലോ നമുക്ക്? പണ്ടൊരു മഴയിൽ എൻ്റെ കുടിലും ചോരുമായിരുന്നു, അന്നാ മഴയിൽ എൻ കിനാവും നനയുമായിരുന്നു. പണ്ടൊരു മഴയിൽ എൻ്റെ കുടിലും ചോരുമായിരുന്നു, അന്നാ മഴയിൽ എൻ കിനാവും നനയുമായിരുന്നു. മക്കളെ അതൊക്കെ ഒരു കാലം. അപ്പോൾ ഞാൻ ഇനി ബാക്ക് ക്യാമറ ഓൺ ആക്കിയിട്ട് നമ്മുടെ വീട് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ നേരിട്ട് നമുക്ക് വീട്ടിലേക്ക് കടക്കാം കേട്ടോ. ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. ആ ആ നല്ല മഴ മഴ പുറത്ത് ക്ലിയർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ വണ്ടി ലോക്കാണ്, അപ്പൊ അതിനെ പോകാൻ പറ്റില്ല. മഴ വന്നു മക്കളെ, മഴ വന്നു, മഴ വന്നു, മഴ വന്നു, മഴ വന്നു, മഴ വന്നു. ഓക്കെ, അപ്പൊ മക്കളെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് നമ്മുടെ Home Tour ചെയ്യോ, Home Tour ചെയ്യോ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ Home Tour ആണ്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. വീഡിയോന്റെ അഭിപ്രായങ്ങൾ കാര്യങ്ങൾ കൂടുതൽ നന്നാക്കാനുണ്ടോ, എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളിങ്ങനെ പറഞ്ഞുതരാം. എന്നാൽ നമ്മൾ അതിനനുസരിച്ചിട്ട് ശ്രദ്ധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മേടിക്കുമ്പോൾ ഉള്ള ഈ വീട് തന്നെയായിരുന്നു ഇപ്പൊ നമ്മൾ വാർപ്പാക്കിയത്. അഥവാ ഒരുപാട് പൈസ പെരമ പെരക്ക് കളയുന്നതിനോട് എനിക്ക് താല്പ പേഴ്സണലി താല്പര്യമില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബർക്കത്ത് അറിയാം, നമുക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ വീട് പൊളിക്കാതെ നമ്മൾ ആ വീട് തന്നെയാണ് നമ്മൾ വാർപ്പാക്കിയത്. ആ വീട് തന്നെയാണ് നമ്മൾ മോളൊക്കെ എടുത്തത്. വേറൊന്നും നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ ഈ വീട് തന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും പണിയെടുക്കുമ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേറൊരു വീട് വെച്ചൂടെ, അതല്ലേ ലാഭം, അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ താഴെ എത്ര തൊള്ളായിരത്തി അമ്പത് ഒരു ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് എന്താ കേട്ടോ. ഫുള്ള് പണി നമ്മളുള്ള പെരമ ചെയ്തിട്ട് നമുക്ക് വെറും വെറും ചിലവായത് ഫുള്ള് പണി കഴിഞ്ഞിട്ട് വെറും ഏഴ് ലക്ഷം രൂപയായിട്ട് ചിലവായത്, വെറും ഏഴ് ലക്ഷം രൂപ. നമ്മളത് സെപ്പറേറ്റ് ആയിട്ട് ഒരു ആയിരം ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഒരു പതിനഞ്ച് ലക്ഷം റുപ്യ വരും, എന്തായാലും വരും. ഞാൻ പറയുന്നത് ഫുള്ള് പണി കഴിഞ്ഞ എമൗണ്ട് ആട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വീട്, നമ്മുടെ വീട്ടിൻ്റെ പരിപാടികളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫുള്ള് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണട്ടോ. ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. മക്കളെ നമ്മളിതാ വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. മഴ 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 മഴ. അപ്പൊ എന്ത് ചെയ്യണം, മഴ ഒന്ന് തോർന്നതിന് ശേഷം ഞാൻ പുറത്തുനിന്നുള്ളൊരു വ്യൂ കാണിച്ചുതരാം ആദ്യം. അതിന് ശേഷം നമുക്ക് ഉള്ളത്തെ വ്യൂ കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ.
മുത്ത് മുത്ത് വയ മുത്ത്.
അപ്പൊ എൻ്റെ കുട്ടി ഇതാ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിതാ എൻ്റെ കുട്ടിയെ വീഡിയോ എടുക്കാൻ റെഡി ആയിട്ടുണ്ട്. റെഡി അല്ലേ? റെഡി അറിയ കുത്ത്.
വാ അടി അടിച്ച ആ. അപ്പൊ എൻ്റെ മോൻ ഇത് റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റെഡി ആയി നിൽക്കുകയാണ്. മഴ ഒന്നാണ് തോർന്ന ഞങ്ങൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. മഴ നോക്കിക്കോ, പഴുത്തി നോക്കിക്കോ, മഴ നോക്കിക്കോ കേട്ടോ. ഞാനേ വീഡിയോ എടുത്തിട്ട് കുറേയൊക്കെ പറഞ്ഞു. പറഞ്ഞ സമയത്ത് ചെറുക്കൻ ഒച്ചുണ്ടാക്കുക. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഉപ്പപ്പാനൊക്കെ കുട്ടീനെ കൊടുത്തു. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പൊ മക്കളെ, എൻ്റെ ഈ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ വീട്. ഞാൻ ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് നമ്മുടെ ഒരു അതിലേക്കുള്ള ഒരു ജേണി യാത്ര എന്ന് പറഞ്ഞു കേട്ടോ. നമ്മളിവിടെ വീട് വാങ്ങുന്ന സമയത്ത് ഓടിട്ട ചെറിയൊരു വീട്, രണ്ട് റൂം, കോലായി, സിറ്റ് ഔട്ട്, ഒരു ചെറിയ അടുക്കള, അഥവാ അങ്ങനെയുള്ളൊരു വീടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ വാങ്ങി ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഒരു രണ്ട് റൂം നമ്മൾ സെപ്പറേറ്റ് രണ്ട് റൂം എടുത്തു. പിന്നെ അടുക്കളയും ഒരു തായരും ആക്കി. അങ്ങനെ നമ്മൾ നാല് റൂമും കോലായും സിറ്റ് ഔട്ടും അടുക്കളയും തായരുള്ളൊരു പെര, ഓടിട്ട വീട്. അങ്ങനെ ആക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, വീട് കുറേ കാലം അങ്ങനെ അങ്ങനെ പോയി. പിന്നെ ഒരു മൂന്ന് കൊല്ലം മുമ്പിൻ്റെ കല്യാണ സമയത്താണ് നമ്മൾ വീട് വാർക്കണത്. വാർക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് രണ്ട് റൂം ഇറക്കിയിരുന്നു. ആ രണ്ട് റൂമും പാടെ ഒരു റൂമാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, അതൊരു റൂമാക്കി. ഉള്ളിലിപ്പോൾ രണ്ട് റൂം, മൊത്തം മൂന്ന് റൂം താഴത്തും. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, അടുക്കളയും തായറും നമ്മൾ അന്നും വാർത്തിരുന്നില്ല കേട്ടോ. വാർത്തത് നമ്മൾ രണ്ട് റൂമുള്ള ഒരു റൂമാക്കി, പിന്നെ ഉള്ളിൽ രണ്ട് റൂമും കോലായി സിറ്റ് ഔട്ട്. അങ്ങനെ നമ്മൾ വാർത്തു എൻ്റെ കല്യാണ സമയത്ത്. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തു, പുറത്തേക്ക് എടുത്തിരുന്ന അടുക്കളയും തായറും പാടെ വാർത്ത് മോളിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് കോണി റൂമൊക്കെ എടുത്ത് മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇനി ഉള്ളിലേക്ക് കയറിയിട്ട് നമ്മുടെ വീട് കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ നേരെ ഇനി ഇനി ബാക്ക് ക്യാമറയിലാണ് നമ്മുടെ വീഡിയോസുകൾ കാര്യങ്ങളൊക്കെ കാണാൻ പോകുന്നത് കേട്ടോ. വീട് പണി നടക്കുകയാണ്, അതാണ് ഇവിടെ ഇങ്ങനെ പരിപാടികൾ കേട്ടോ. നമ്മളെ വീട് ഫുള്ള് നീണ്ടിട്ടാണ് കേട്ടോ. ഇതാണ് നിങ്ങള് ഈ ഒരു കർട്ടിട്ടത്, കർട്ടട്ടിൻ്റെ ഉള്ളിലേക്കാണ് എൻ്റെ റൂം വരുന്നത് കേട്ടോ. അതിലേക്ക് വഴി വരുന്നത് പുറത്തു കൂടെയാണ് വഴി വരുന്നത്, സെപ്പറേറ്റ് ആണ് വഴി വരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് എൻ്റെ റൂം. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാം. പിന്നെ നിലവിൽ ഇത് അങ്ങനെ നമ്മളെ നേരെ നമ്മളെ സിറ്റ് ഔട്ട്, ഇവിടെയാണ് നമ്മളെ സിറ്റ് ഔട്ട് വരുന്നത്. നേരെ ഉള്ളിലേക്ക് കോലായി. ഈ സിറ്റ് ഔട്ടിൽ നിന്ന് ഇങ്ങോട്ടാണ്, ഇങ്ങനെയാണ് എൻ്റെ റൂമിലേക്ക് പോവുക, അഥവാ സെപ്പറേറ്റ് ആയിട്ടാണ് എൻ്റെ റൂമിലേക്ക് പോവുക. അങ്ങനെ അങ്ങോട്ട് കുറച്ച് സ്പേസും കൂടി ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മളെ റൂമിലേക്ക് ഇറക്കാം. ഈ റൂമാണ് ഞാൻ പറഞ്ഞത്, ഇത് രണ്ട് റൂമായിരുന്നു. അത് നമ്മൾ എന്ത് ചെയ്തു, ഒരു റൂമാക്കി മാറ്റി. അപ്പോൾ ഇതാണ് എൻ്റെ റൂം. ഇത് നിങ്ങൾ പലപ്പോഴും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ റൂം കേട്ടോ. ഇവിടെ ഒരു മറ്റേ അലമാറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ ഇവിടെ ഒരു അലമാറ സെറ്റപ്പ് ഉണ്ട്. അതിൻ്റെ ഉള്ളിലൊരു കൂടുണ്ട്, അതിൽ നമ്മളെ കുട്ടികളുടെ ടോയ്സ് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ട്. പിന്നെ ഇതാ ഇവിടെയാണ് ബാത്റൂം. ഇതാ ഇവിടെ നമ്മളെ ബാത്റൂം കാര്യങ്ങളൊക്കെ. ഇതാണ് എൻ്റെ റൂം കേട്ടോ. അഥവാ ബാത്റൂം ഉണ്ട്, ഉള്ളിൽ തന്നെ ബാത്റൂം. ഇത് രണ്ട് റൂമായിരുന്നു, ഇത് നമ്മളൊരു റൂമാക്കിയതാണ്. ഇതൊക്കെ എൻ്റെ കല്യാണ സമയത്ത് പെങ്ങന്മാരുടെ കലാപരിപാടികളാണ് കേട്ടോ. പിന്നെ ഞാൻ എങ്ങനെയാണ് റൂം കിടക്കണെന്ന് വെച്ചാൽ അങ്ങനെയാണ് കാണിക്കട്ടോ. നമ്മളിങ്ങനെ വൃത്തിയാക്കിയിട്ട് അങ്ങനെ അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. അങ്ങനെയാണ്. ഇതാണ് എൻ്റെ റൂം. ഇനി നമുക്ക് ഉള്ളിലേക്ക് കിടക്കാം.
ഓക്കെ, അങ്ങനെ നമ്മളെ റൂമിൽ നിന്ന് ഇങ്ങനെ പുറത്തു കൂടെ വന്നു കഴിഞ്ഞാൽ ഇത് സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ നേരെ മാഷാ അല്ലാ നമ്മൾ നേരെ ഉള്ളിലേക്ക് പോവാണ്. ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ കോലായി. ഇതൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ കോലായി വരുന്നത്. കോലായിൽ ഇങ്ങനെ രണ്ട് റൂമാണ്. ഇങ്ങനെ നേരെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് അപ്പാടെ റൂമാണ്. ഇതാണ് ഉപ്പാന്റെ റൂം വരുന്നത്. ഇതാണ് ഉപ്പാടെ റൂം. ഓക്കെ, ഇത് ഉപ്പാന്റെ റൂം. ഇവിടെ ഒരു മേശയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കബോർഡ് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മളിപ്പോ വെച്ച അടപ്പൊക്കെ ഇപ്പൊ അടുത്ത് വെച്ച അടപ്പാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു കബോർഡ്. ഇവിടെ നോർമൽ മുകളിൽ നമ്മുടെ കുറെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ലെവൽ. ഇതാണ് ഇപ്പാന്റെ റൂം. ഇത് ചെറിയ റൂമാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓടിട്ട വീട്ടിൽ വീട്ടിലുണ്ടാകുമ്പോൾ തന്നെയുള്ള റൂമാണ്. ഇത് ഇപ്പാന്റെ റൂമാണ്. ഇനി നേരെ അപ്പുറത്ത് നമുക്കിതാ അടുത്ത റൂം. ഇതും അതേ വലുപ്പത്തിലുള്ള ഒരു ചെറിയ റൂമാണ്. ഇവിടെ നമ്മളൊരു അലമാറുണ്ട്. തുണികൾ ഉണങ്ങ ഉണങ്ങാത്തോണ്ട് തുണികൾ ഉണക്കാട്ടിട്ടുണ്ട്. ഇതും ആ റൂമും രണ്ട് റൂമും ഒരേപോലത്തെ റൂമാണ്. ഇവിടെ ഒരു കബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ അടപ്പ് കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ വെച്ചാണ് കേട്ടോ. അങ്ങനെ ഉള്ളിൽ രണ്ട് റൂം, പുറത്ത് എൻ്റെ ഒരു റൂം കേട്ടോ. ഇനി പിന്നെ നിങ്ങൾ നമ്മുടെ അടുക്കള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുക്കള ഒന്ന് കാണിച്ചു തരാം. ഇനി നമ്മളിത് അടുക്കള അടുക്കളയ്ക്ക് കയറുമ്പോൾ തന്നെ അത് അവിടെ ഒരു വാഷ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെ തൊട്ട് അതേ മോഡലിൽ തന്നെ നമ്മളൊരു ബാത്റൂം കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നമുക്ക് ഇവിടെ ഒരു ഉള്ളിലൊരു ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂം ഉണ്ട് അല്ലേ. ഇനി ഇതാ നേരെ നമ്മളെ കോലായിന്ന് നേരെ നമ്മളെ ഡൈനിങ് ആണ്. ഇതാണ് നമ്മളെ ഡൈനിങ് വരുന്നത്. ഡൈനിങ്ങിൽ ഇതാ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടോ, വെള്ളം ഇറങ്ങുന്നുണ്ട്. മുകളിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ഡൈനിങ് കേട്ടോ. ഇനി ഡൈനിങ്ങിൽ നിന്ന് നമ്മൾ നേരെ അടുക്കളയ്ക്ക് പോവുകയാണെങ്കിൽ ഇവിടെ ഇതാ നമ്മളിവിടെ ഒരു കോണി, മുകൾക്ക് കോണിയുണ്ട്. കോണിയുടെ താഴത്തായിട്ട് നമ്മൾ ഇതേപോലെ അടപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നേരെ നമ്മൾ അടുക്കള, ഇതാണ് നമ്മുടെ അടുക്കള വരുന്നത്. അടുക്കളയിൽ മേമയൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ അടുക്കള. അടുക്കളയിൽ നിന്ന് ഉള്ളിലേക്ക് ഇതങ്ങനെ ഒരു store room store room set ചെയ്തിട്ടുണ്ട്. ആ ഞാൻ പറഞ്ഞോ, ഇതാ നമ്മളിങ്ങനെ ഇതൊരു സ്റ്റോർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റോർ റൂം വരുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ കിച്ചൺ, അടുക്കള വരുന്നത് ഇതാണ്. പിന്നെ ഇതാ അടുക്കളയിൽ നിന്ന് കുറച്ച് ഇപ്പുറത്തേക്ക് ആയി കഴിഞ്ഞാൽ പുകയില്ലാത്തൊരു അടുപ്പുണ്ട്. ഇപ്പൊ പുകയണില്ല. നല്ല ബത്തൽ മീൻ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ പുകയില്ലാത്ത അടുപ്പ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഉള്ളിലേക്ക് അടുക്കളയിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഒരു എൻട്രി ഉണ്ട്. ആ അങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ അടുക്കള കണ്ടോ. ഇതൊക്കെ നമ്മളിപ്പോ പുതിയതായിട്ട് എടുത്താണ് കേട്ടോ. ഇതാണ് നമ്മുടെ അടുക്കള. ഇവിടെ പുകയില്ലാത്ത അടുപ്പ്, ഇവിടെ നമ്മളെ ഓപ്പൺ കിച്ചണ്, അതിൻ്റെ ഉള്ളില് സ്റ്റോർ റൂം, മുകളിലേക്ക് കോണി, അപ്പുറത്ത് ഡൈനിങ്, അപ്പുറത്ത് ഡൈനിങ്.
ഇവിടെ തന്നെ ഈ അടിയിൽ തന്നെ വാഷ് സ്പേസ്, ബാത്റൂം, ഇവിടെ കോലായി, കോലായിൽ രണ്ട് റൂം, പുറത്ത് സിറ്റ് ഔട്ട്, പിന്നെ അപ്പുറത്ത് എൻ്റെ റൂം. ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ മക്കളെ, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു, നമ്മുടെ Home Tour ആയിരുന്നു. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീട് അടുക്കലും പിടിക്കലും അങ്ങനെയുള്ള പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. വീട് എങ്ങനെയാണ് കടന്നു വെച്ചാൽ അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ ഒരു വീട് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീടില്ലാത്തവർക്കൊക്കെ വീട് കാര്യങ്ങളൊക്കെ ആവട്ടെ. നമ്മളെ മുകളിലത്തെ പണി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പറയുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.